നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ നീതിന്യായ വ്യവസ്ഥ തന്നെ സുരേഷ് ഗോപിയുടെ തുണയ്ക്കെത്തി. ഹൈക്കോടതി സുരേഷ് ഗോപിക്ക് മുൻകൂർ ജാമ്യം നൽകിയിരിക്കുന്നു. മാധ്യമപ്രവർത്തകയുടെ വ്യാജ പരാതിയിന്മേൽ സുരേഷ് ഗോപിയെ പൂട്ടാമെന്ന ഇടതു സർക്കാരിന്റെ ലക്ഷ്യം അല്ലെങ്കിൽ തന്ത്രം പാളിയിരിക്കുന്നു. സുരേഷ് ഗോപിക്ക് ജാമ്യം നൽകണമെന്ന ഹൈക്കോടതി ഉത്തരവ് നീതിന്യായ വ്യവസ്ഥയുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കുന്നതാണ്. മാധ്യമപ്രവർത്തകയെ ദുരുദ്ദേശപരമായി സമീപിച്ചു എന്ന കുറ്റം ചുമത്തിയാണ് സുരേഷ് ഗോപിക്കെതിരെ കേസെടുത്തത്. എന്നാൽ പിന്നീട് നരേന്ദ്രമോദി തൃശൂരിലെത്തുന്ന ചടങ്ങിൽ സുരേഷ് ഗോപി ഉണ്ടാകരുതെന്ന മുൻവിധിയോടുകൂടി പിണറായി സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം പോലീസ് കേസ് കൂടുതൽ കടുപ്പിക്കുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ മുന്നൂറ്റി അൻപത്തിനാല് എ വകുപ്പും അതിലെ ഒന്ന് നാല് ഉപവകുപ്പുകളുമാണ് സുരേഷ് ഗോപിക്കെതിരെ ചുമത്തിയിരുന്നതെങ്കിൽ പിന്നീട് മാനഭംഗ കേസ് ഉൾപ്പെടുത്തി മുന്നൂറ്റി അൻപത്തിനാലാം വകുപ്പ് പൂർണ്ണമായും സുരേഷ് ഗോപിക്കെതിരെ ചുമത്തുകയായിരുന്നു. അതിന്റെ ലക്ഷ്യം സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുക എന്ന ലക്ഷ്യമായിരുന്നു. നേരിട്ട് മുട്ടാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്കെതിരെ തന്ത്രങ്ങൾ ഒരുക്കിക്കൊണ്ട് ദുരുദ്ദേശപരമായി അദ്ദേഹത്തെ കേസിൽ കുടുക്കുക, അതിനുശേഷം അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ നശിപ്പിക്കുക, പിന്നീട് തൃശൂരിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ സുരേഷ് ഗോപി പങ്കെടുക്കരുത്, അങ്ങനെ ആ സമയത്ത് സുരേഷ് ഗോപി ജയിലിൽ കിടക്കണം, ഏതു കേസിൽ? മാനഭംഗ കേസിൽ ജയിലിൽ കിടക്കണം. പിന്നീട് സുരേഷ് ഗോപി തിരികെ വന്നാൽ പോലും ആ പാപക്കറ സുരേഷ് ഗോപിയുടെ മുകളിൽ ചാർത്തണം. ഇതായിരുന്നു പിണറായി സർക്കാരിന്റെ ലക്ഷ്യം. എന്നാൽ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് സുരേഷ് ഗോപി ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. എന്നാൽ അതിനുശേഷം കേന്ദ്ര സർക്കാരിന് ഈ ചതിയുടെ മണം മണത്തു. കേന്ദ്ര സർക്കാർ ചെയ്തതെന്താണെന്ന് കൃത്യമായി ജനങ്ങൾക്കറിയാം. സുരേഷ് ഗോപിയെ ആവശ്യമില്ലാതെ കള്ളക്കേസിൽ കൊടുക്കുകയാണെങ്കിൽ അവിടെ നിരവധി കേസുകൾ സത്യത്തിലുണ്ട്. പ്രത്യേകിച്ച് സ്വർണക്കടത്ത് കേസ്, അതിന് പിന്നാലെ വന്ന മുഖ്യമന്ത്രിയുടെ മകൾ ആരോപണ വിധേയയായ മാസപ്പടി കേസ്. മാസപ്പടി കേസിൽ തുടരന്വേഷണത്തിന് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകി. കേന്ദ്ര ഏജൻസികൾ മാസപ്പടി കേസ് കൃത്യമായി തുടരന്വേഷണം ആരംഭിക്കാനുള്ള തീരുമാനമെടുത്തു. കേന്ദ്ര ഏജൻസിയായ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി, ഏറ്റവും പ്രധാനപ്പെട്ട തട്ടിപ്പ് കേസുകൾ മാത്രം അന്വേഷിക്കുന്ന ആ ഏജൻസി മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട കേസിൽ അന്വേഷണം നടത്താൻ തീരുമാനമെടുത്തു. അത് മാത്രവുമല്ല, നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ കരിമണൽ ഖനന ഇടപാടുമായി ബന്ധപ്പെട്ട അന്വേഷണം പലരിലേക്കും നീളുമെന്ന സാഹചര്യമുണ്ടായി. അതായത് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വകാര്യ മേഖലയിലെ കരിമണൽ ഖനനം അവസാനിപ്പിച്ചതാണ് കേന്ദ്ര സർക്കാർ. വീണ്ടും സി എം എം ആറിലടക്കമുള്ള സ്വകാര്യ കമ്പനികൾക്ക് കരിമണൽ എവിടെ നിന്ന് ലഭിച്ചു? ഇതായിരുന്നു കേന്ദ്ര ഏജൻസിയുടെ പ്രധാനപ്പെട്ട ചോദ്യം. സ്വകാര്യ മേഖലയിൽ രണ്ടായിരത്തി പത്തൊൻപത് പത്തൊൻപതിൽ കരിമണൽ ഖനനം പൂർണ്ണമായും റദ്ദാക്കിയെങ്കിൽ പിന്നീട് സി എം ആർ എൽ അടക്കമുള്ള കമ്പനികൾക്ക് എവിടെ നിന്നാണ് കരിമണൽ ലഭിച്ചത്? അതിന്റെ ഉറവിടം എവിടെയാണ്? ആരാണ് ഈ കരിമണൽ നൽകാൻ തയ്യാറെടുത്ത് മുന്നോട്ട് വന്നത്? ഏത് തട്ടിപ്പ് വിദ്യയിലൂടെയാണ് ഈ കരിമണൽ സി എം ആർ എൽ അടക്കമുള്ള സ്വകാര്യ കമ്പനികൾക്ക് ലഭിക്കുന്നത്? ഇതേക്കുറിച്ച് അന്വേഷണം വേണം. ആ അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഏജൻസികൾക്ക് മനസ്സിലായി നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയിലധികം രൂപ വരുന്ന ഇടപാടുകളിലൂടെയാണ് ഈ കരിമണലിന്റെ കള്ളക്കടത്ത് നടന്നത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള കേസ് ആദ്യമായി രജിസ്റ്റർ ചെയ്യണമെന്ന ആവശ്യം ദിവസങ്ങൾക്ക് മുന്നോട്ട് വന്നു. അതിൽ മുഖ്യമന്ത്രിയുടെ മകൾ മാത്രമായിരിക്കില്ല, മുഖ്യമന്ത്രിയും കേരളത്തിന്റെ മുൻ പ്രതിപക്ഷ നേതാവും അടക്കം കേരളത്തിലെ ഇടത് വലത് സർക്കാർ കേരളത്തിലെ ഇടത് വലത് മുന്നണികളിലുള്ള പ്രധാനപ്പെട്ട ആളുകളെല്ലാം ആരോപണ വിധേയരാണ്. അവരുടെ എല്ലാം നേരെ അന്വേഷണം നീളുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ കേസ് കൂടുതൽ ഊർജിതമായി അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയതോടുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ അറസ്റ്റിലാകുമെന്ന അഭ്യൂഹമുയർന്നു. തുടർന്ന് നടൻ സുരേഷ് ഗോപിക്കെതിരെയുള്ള അന്വേഷണം അല്പം മയപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്ലെങ്കിൽ ജനുവരി മാസം മൂന്നാം തീയതിക്ക് മുൻപായി സുരേഷ് ഗോപി അറസ്റ്റ് ചെയ്യാനായിരുന്നു സംസ്ഥാന പോലീസിന്റെ തീരുമാനം. തുടർന്ന് സുരേഷ് ഗോപിക്കെതിരെയുള്ള കുറ്റപത്രം സമർപ്പിക്കുന്നത് രണ്ടാഴ്ച വൈകി മതി എന്ന് സംസ്ഥാന ആഭ്യന്തര വകുപ്പ് തീരുമാനിച്ചു. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. സുരേഷ് ഗോപിക്കെതിരെയുള്ള കുറ്റപത്രത്തിൽ ഗൗരവമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കുറ്റപത്രത്തിൽ കേസെടുത്തിട്ടുള്ളത്. അതായത് ആദ്യഘട്ടത്തിൽ മുന്നൂറ്റി അൻപത്തിനാല് എ വകുപ്പും അതിന്റെ ഉപവകുപ്പുകളായ ഒന്ന് നാല്, അതായത് കരുതിക്കൂട്ടിയുള്ള സ്പർശനം, സ്ത്രീത്വത്തെ അപമാനിക്കാനുള്ള ശ്രമം, ഇതൊക്കെയായിരുന്നു അന്ന് കണ്ടെത്തിയ കുറ്റങ്ങൾ. എന്നാൽ പിന്നീട് സുരേഷ് ഗോപിയെ പൂട്ടണമെന്ന ലക്ഷ്യത്തോടു കൂടി ഗൗരവമുള്ള വകുപ്പ്, അതായത് മുന്നൂറ്റി അൻപത്തിനാല് പൂർണ്ണമായും ചുമത്തി, അതായത് മാനഭംഗപ്പെടുത്തി എന്നുള്ള വകുപ്പ് ചുമത്തി. അപ്പോൾ അൻപതോളം മാധ്യമ പ്രവർത്തകർ നിൽക്കുന്ന സദസ്സ്, അൻപതോളം പാർട്ടി പ്രവർത്തകരും ഹോട്ടൽ ജീവനക്കാരും നിൽക്കുന്ന സദസ്സ്, അതിനുപരി നിരവധി മാധ്യമങ്ങൾ തത്സമയ സംപ്രേഷണം നടത്തിയ ആ പരിപാടി, അതായത് ലക്ഷക്കണക്കിന് മലയാളികൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന പരിപാടി, ആ പരിപാടിക്കിടയിലാണ് സുരേഷ് ഗോപി മാധ്യമ പ്രവർത്തകയോട് അപമര്യാദയെ പെരുമാറിയതെന്ന് ആരോപണം ഉയരുന്നു. ആ ആരോപണത്തിൽ സുരേഷ് ഗോപി മാധ്യമ പ്രവർത്തകരുടെ തോളിൽ കൈവയ്ക്കുന്നത് നമുക്കറിയാം. പിന്നീട് സുരേഷ് ഗോപി തന്നെ പറഞ്ഞു, ഒരു സഹോദരിയോടെന്ന പോലെ, ഒരു മകളോടെന്ന പോലെ വാത്സല്യത്തോടു കൂടിയാണ് താൻ കൈവച്ചത്. ആ സ്പർശനം മാനഭംഗപ്പെടുത്തുക എന്ന വകുപ്പിൽ എങ്ങനെ പെടുത്തുമെന്നുള്ളതായിരുന്നു പിന്നീട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ചോദിച്ചത്. ഇതിന് തെളിവ് വേണ്ടേ? ലക്ഷക്കണക്കിന് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു തത്സമയ പരിപാടിക്കിടെ ഉണ്ടായ ഒരു സംഭവം, നൂറുകണക്കിന് ആളുകൾക്കിടയിൽ വെച്ചിട്ടുള്ള സംഭവം, ആ സംഭവത്തെ മാനഭംഗപ്പെടുത്തുന്ന വകുപ്പിൽ എങ്ങനെ ഉൾപ്പെടുത്തുമെന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ചോദിച്ചു. ആ പോലീസ് ഉദ്യോഗസ്ഥർ കൃത്യമായ നിരീക്ഷണം നട നൽകി. അതായത് ഈ കേസുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഹൈക്കോടതി ഈ കേസിനെടുത്ത് ചവറ്റുകുട്ടയിലെറിയും. അത് മാത്രവുമല്ല, സംസ്ഥാന പോലീസിനിത് നാണക്കേടുണ്ടാക്കുന്ന സംഭവമാകും. സംസ്ഥാന പോലീസിനെതിരെ കോടതിയുടെ വിമർശനത്തിന് ഇടയാക്കും. അതുകൊണ്ട് ഈ കുറ്റപത്രവുമായി മുന്നോട്ട് പോകുന്നത് സംസ്ഥാന സർക്കാരിന് ആത്മഹത്യാപരമായ നടപടിയാണെന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇതോടുകൂടി പിന്തിരിഞ്ഞത് ആഭ്യന്തര വകുപ്പാണ്. എന്തായാലും ഇനി ഹൈക്കോടതിയുടെ ഇടപെടലിന് ശേഷം മതി കുറ്റപത്രം സമർപ്പിക്കുക എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തി. അല്ലാത്ത പക്ഷം മുഖ്യമന്ത്രിയുടെ മകൾ കേസിൽ കുരുങ്ങും, ജയിലറയ്ക്കുള്ളിലാകുമെന്നുള്ള ഭയം സംസ്ഥാന സർക്കാരിനുണ്ടായി. ഇപ്പോൾ ഇതാ ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. ഹൈക്കോടതി സുരേഷ് ഗോപിക്ക് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നു. അഥവാ അഥവാ അറസ്റ്റ് ഉണ്ടായാലും അന്ന് തന്നെ സുരേഷ് ഗോപിയെ ജാമ്യത്തിൽ വിടണമെന്ന വളരെ വളരെ ഗൗരവമുള്ള നിർണായകമായ ഉത്തരവ് ഹൈക്കോടതി നൽകിയിരിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനമെന്നാൽ സുരേഷ് ഗോപിക്കെതിരെയുള്ള സർക്കാർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ പ്രഥമ ദൃഷ്ട്യാ തന്നെ നിലനിൽക്കുന്നതല്ല എന്നുള്ളത് കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. സുരേഷ് ഗോപിക്കെതിരെ എടുത്തിട്ടുള്ള കള്ളക്കേസ്, ആ കേസ് നിലനിൽക്കുന്നതല്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതിന്റെ പക്ഷത്തിലാണ് ഇപ്പോഴുള്ള ഈ ഉത്തരവ് എന്നുള്ളത് വ്യക്തമാണ്. എന്തായാലും സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ആശ്വാസകരമായ വാർത്തയാണ് ഹൈക്കോടതിയിൽ നിന്ന് വരുന്നത്. സത്യം നീതിന്യായ വ്യവസ്ഥയിൽ തെളിയുമെന്നായിരുന്നു തുടക്കം മുതൽ സുരേഷ് ഗോപി പറഞ്ഞിരുന്നത്. തനിക്ക് ഈ കേസിനെ കുറിച്ച് ഭയമില്ല, തന്റെ നിരപരാധിത്വം ജനങ്ങളുടെ മുന്നിൽ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്, തനിക്ക് തന്റെ ജീവിതം തുറന്ന പുസ്തകമാണ്, ഇതുവരെ ജീവിതത്തിൽ ഒരു സ്ത്രീയോട് പോലും മോശമായോ അപമര്യാദയായോ താൻ പെരുമാറിയിട്ടില്ല, എന്നിട്ടും ഇത്തരം വിഷയങ്ങളിൽ ക്രൂശിക്കപ്പെടുന്നു, ഇത് രാഷ്ട്രീയപരമായ പകപോക്കലാണെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ നിലപാട്. അത് മാത്രവുമല്ല, തനിക്ക് ഇന്ത്യയുടെ ഭാരതത്തിന്റെ നീതിന്യായ വ്യവസ്ഥയിൽ വലിയ വിശ്വാസമുണ്ട്, അതുകൊണ്ട് ആ നീതിന്യായ വ്യവസ്ഥ എന്തൊക്കെയാണോ നിഷ്കർഷിക്കുന്നത് അത് താൻ പൂർണ്ണമായും ഏറ്റെടുക്കും, അത് താൻ ശിരസ വഹിക്കുമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. എന്തായാലും സുരേഷ് ഗോപി നീതിന്യായ വ്യവസ്ഥയിൽ വലിയ വിശ്വാസമർപ്പിക്കുന്നു. ആ നീതിന്യായ വ്യവസ്ഥ തിരിച്ചതിന്റെ സത്യസന്ധത കാണിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നൽകാൻ കഴിയുന്ന വിവരം. സുരേഷ് ഗോപിക്കെതിരെയുള്ള ആ ഹർജിയിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായി കോടതിയിൽ നിന്നൊരു വിധിയുണ്ടായിരിക്കുന്നു. സുരേഷ് ഗോപിയുടെ സുരേഷ് ഗോപിക്ക് മുൻകൂർ ജാമ്യം നൽകിയിരിക്കുന്നു കോടതി. സുരേഷ് ഗോപി അറസ്റ്റ് ചെയ്താലും ആ നിമിഷം ജാമ്യം നൽകണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ ഹൈക്കോടതി നൽകിയിരിക്കുന്നത്.